തുടങ്ങാം. മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വേദി നാലിലെ നവഖാലിയിൽ സംഘ നടത്തിയിരുന്ന ഹൈസ്കൂൾ വിഭാഗം malayalam നാടക മത്സരം സമാപിച്ചപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് അതിൻ്റെ ഫലം പ്രഖ്യാപിച്ചത്. ഫലം പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് നാടകങ്ങൾക്കാണ് എ ഗ്രേഡ് കിട്ടിയത്. അതിൽ എ ഗ്രേഡോടുകൂടി ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് Kodiyathur P T M high school അവതരിപ്പിച്ച മഴയും വെയിലും എന്ന നാടകമാണ്. ആ മഴയും വെയിലും എന്ന നാടകത്തിൽ പ്രധാനപ്പെട്ട ഏതാനും റോളുകളിലൊക്കെ അഭിനയിച്ച ആളുകളാണ്. മുഴുവനും ആളുകളും ഇവിടെ എത്തിയിട്ടില്ല. കുറേ ആളുകളൊക്കെ നേരം സന്ധ്യയായതോടുകൂടി വീട്ടിലേക്ക് മടങ്ങിപ്പെട്ടിട്ടുണ്ടെങ്കിലും ഉള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്ത പേര് പറ.
Lina Fathima K K.
ആ
Muhammad Hadi P.
Rasool Fami. Yasi.
ഈ നാല് പേർ ഈ നാടകത്തിൻ്റെ പ്രധാനപ്പെട്ട വേഷങ്ങളിൽ അഭിനയിച്ചവരും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരുമൊക്കെയാണ്. നിങ്ങളെ നാടകം ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തി ജില്ലയിലേക്ക് എത്തി. ഏത് നാടകമായിരുന്നു, ആരുടെ നാടകമാണ് ഇത് അവതരിപ്പിച്ചതെന്നറിയോ?
അകിറ കുറസോവയുടെ ഡ്രീംസ് എന്ന ഹ്രസ്വ സിനിമയെ ആധാരമാക്കി ഞങ്ങൾ അവതരിപ്പിച്ച നാടകം മഴയും വെയിലും.
ആ ആ മഴയും വെയിലും. ആ അതിലെ ഏത് കഥാപാത്രമാണ് നീ ചെയ്തത്?
ഷിമോ എന്ന കുട്ടി.
ഷിമോ. ഷിമോ എന്ന് പറഞ്ഞൊരു കുട്ടി ആയിട്ടാണ്.
ഉം ഉം. ആ, നല്ല രസമുണ്ട് ഇനി.
എങ്ങനെ ഉണ്ടായിരുന്നു നാടകം?
പിന്നെ മ്യൂസിക് മാനെ പിന്നെ പറഞ്ഞറിയിക്കണ്ട.
ആ
ഞങ്ങൾ ആവശ്യത്തിലധികം വേണ്ടി വെച്ചാൽ അതിൻ്റെ ടൈം ആകുമ്പോൾ ഓന് മ്യൂസിക് കിട്ടണ്.
ആ
അസിസ്റ്റന്റും നല്ല ഇനി വേണ്ടിയ ടൈമിൽ ഓരോ അടിപൊളി ഇനി.
ആ കൂടെ അഭിനയിച്ചവരൊക്കെയോ? ആ
എന്നാലും ഞങ്ങളെ കുറെ കുറഞ്ഞ ദിവസത്തെ പരിശ്രമം കൊണ്ടാണ് ഫസ്റ്റ് എത്തിക്കാൻ കഴിഞ്ഞത്.
ആ ആ
അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഇതിൽ? എങ്ങനെ നാടകമൊക്കെ?
നാടകം അടിപൊളിയാണ്.
ആ നിനക്കെന്തായിരുന്നു റോള്?
പിന്നെ എനിക്കൊരു കുറുക്കനെ.
കുറുക്കൻ. ആ ഇപ്പൊ ഒരു കുറുക്കനായിട്ട് അഭിനയിച്ച ആൾക്കാണ് മികച്ച നടനായിട്ട് കിട്ടിയത്.
അപ്പോൾ ആ ഞാനും കുറുക്കനെ.
നീയും കുറുക്കനായിരുന്നു അല്ലേ? ആ
ആ അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മളെ ഷിബു സാറിനാണ്.
ആ സംവിധാനം ചെയ്ത ആ
ഷിബു സാറിനും പിന്നെ സംവിധാനം ചെയ്ത ഷിബു സാറിനെയാണ് നന്ദി പറയാനുള്ളത്. പിന്നെ ഇതിനെ നമ്മളോട് നമുക്ക് സപ്പോർട്ടും കൂടുതൽ സപ്പോർട്ടും ചെയ്ത പ്രസാദ് സാറ്, പിന്നെ മറ്റ് പല ടീച്ചേഴ്സ്മാർ പോലെയൊക്കെയാണ്.
ആ
പിന്നെ എല്ലാവരും നല്ല അഭിനയിച്ചു, കട്ട സപ്പോർട്ട് ചെയ്നി. നമ്മളെന്തായാലും അടിക്കുന്നുള്ള മട്ടിലല്ലേ നമ്മൾ പോയേ.
ഏ അടിക്കുന്നുള്ള ഇതിൽ തന്നെയാണ്.
നമ്മൾ
ആദ്യമേ വിശ്വാസം ഉണ്ടായിരുന്നു ഒന്നാം സമ്മാനം അടിക്കുന്നത്.
ആദ്യം അങ്ങനെ നമ്മൾ ഇന്നലെ വരെ ഒരു ഒരു ഇതുമില്ല, കോൺസെപ്റ്റും ഇല്ലാതെ ഒരു ചെയ്തൊരു നാടകം ഇങ്ങനെ നിലയെത്തിയെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
ഏ ആ സന്തോഷമുണ്ട്. അതാകുമ്പോ സംവിധായകനോട് ചോദിക്കാം അല്ലേ? സംവിധായകൻ ഷിബു പാലാഴി, എങ്ങനെയുണ്ടായിരുന്നു പിള്ളേര്?
നമസ്കാരം. ഓ നല്ല നല്ല കുട്ടികളായിരുന്നു. വളരെ കുറഞ്ഞ ദിവസം കൊണ്ടാണ് എൻ്റെ ഒരു സങ്കല്പത്തിൻ്റെ അടുത്തേക്ക് അവർക്ക് എത്താൻ പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ചില പോരായ്മകളൊക്കെ ആ നാടകത്തിലുണ്ട്. അത് ഇന്ന് ഞാനത് പുറത്തിരുന്ന് കാണുമ്പോൾ ആരോ എഴുതി ആരോ സംവിധാനം ചെയ്ത ഒരു നാടകം എന്നുള്ള രീതിയിലാണ് ഞാനതിനെ നോക്കിക്കണ്ടത്. അപ്പോൾ ആ സമയത്ത് ഒരു കാണിയെന്ന നിലക്ക് അതിൻ്റെ അപാകതകൾ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അധിനിവേശം അരാജകത്വത്തിന്റെ സന്തതിയാണ്. അതിനു മുന്നിൽ മുട്ടുമടക്കുന്നത് ഭീരുത്വമാണ്.
അതെൻ്റെ മനസ്സിൽ ഞാൻ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ആയിരം വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞു വന്നാലും ആത്മാഭിമാനമുള്ള ഓരോ പൗരനും ജന്മദേശം വിട്ട് പലായനം ചെയ്യുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്.
ജില്ലയിലേക്ക് പോകുന്ന സമയത്ത് അത് കൃത്യമായിട്ട് പരിഹരിക്കും. ജില്ലയിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കും. സംസ്ഥാനത്ത് പോകണം എന്നാണ് ആഗ്രഹം. അത് അതിനുള്ള ഒരു പരിശ്രമം നടത്തും.
അപ്പോൾ അതാണ് ഇതിപ്പോൾ ജഡ്ജസിൻ്റെ തന്നെ ആ, അവരുടെ അഭിപ്രായത്തിൽ ആകെ രണ്ട് നാടകങ്ങൾ മാത്രമാണ് കുട്ടികളുടെ തിയേറ്റർ എന്നുള്ള രീതിയിലേക്ക് പോന്നിട്ടുള്ളത്. അതിൽ തന്നെ ആ, ഉം, കളിച്ച രണ്ട് നാടകങ്ങളിലാണ് മികച്ച നടനും അതുപോലെ മികച്ച നടിയും മികച്ച നാടകമൊക്കെ ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ വേദി ഒന്നിൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നാടക മത്സരം പുരോഗമിക്കുകയാണ്. ഓർ ടു വേദി ഒന്ന്.